നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഏപ്രിൽ മാസത്തിലെ അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാർക്ക് ഈ വരുന്ന ഏപ്രിൽ 14-ാം തീയതി വരെ 12-ലാണ് സൂര്യൻ. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. 12 നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല പറയുന്നത്. 14-ാം തീയതി വരെ 12 നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ നല്ല ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മത്തിലേക്ക് വരുമ്പോൾ 14-ാം തീയതിക്ക് ശേഷം ദേഹപീഠകൾ ഉണ്ടാവുക, ശരീരത്തിന് പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, ധനപരമായിട്ടും ചെലവുകൾ വന്നു ചേരുക, അലച്ചിലും ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല മേടക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക. അപ്പോൾ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഏപ്രിൽ 3-ാം തീയതി വരെ ചൊവ്വ 3-ൽ നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 3 ദിവസമേ ഉള്ളൂ എന്നർത്ഥം. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളില്ലാത്ത അവസ്ഥ, ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവുന്നത് തന്നെയാണ് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം വളരെ നല്ല ഫലം വന്നു ചേരുക. ഏപ്രിൽ 3-ാം തീയതി വരെയുള്ളൂ ചൊവ്വ 3-ൽ നിൽക്കുന്നത്. 3-ൽ നിൽക്കുന്ന ചൊവ്വ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 3-ാം തീയതിക്ക് ശേഷം ചൊവ്വ 4-ലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലമല്ല. പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറയുന്ന ഫലങ്ങൾ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം വന്നു ചേരുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടിട വരിക. ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നല്ല ഫലമല്ലല്ലോ നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുക. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാലയളവാണ്. ഉദരവ്യാധി വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ നാലിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഒഴിവാക്കണമല്ലോ. അപ്പോൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുമ്പോൾ ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങളൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നാമം ജപിക്കുന്ന സമയത്ത് ഈ സ്തോത്രങ്ങളൊക്കെ ജപിച്ചാൽ, നാമങ്ങളൊക്കെ ജപിച്ചാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. 12-ൽ നിൽക്കുന്ന ബുധനും ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ വ്യാഴം 2-ൽ നിൽക്കുന്നത് ഏറ്റവും ഗുണപരമായിട്ടുള്ള നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. വ്യാഴം 2-ൽ നിന്ന് കഴിഞ്ഞാൽ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ധനലാഭം ഉണ്ടാവുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക. വ്യാഴം അനുകൂലമായിട്ട് വന്നാൽ പൊതുവെ എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടെന്നാണ് പറയുക. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല അനുഭവം, നല്ല ഫലം നമുക്ക് വന്നു ചേരുന്ന കാലയളവ്, ധനലാഭം ഉണ്ടാകുന്ന കാലയളവ്, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുന്ന കാലയളവ്. അപ്പൊ ഈ സൂര്യനെ കൊണ്ടൊക്കെ ഈ ഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള മോശഫലമായിരുന്നു. ഓരോ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും വ്യാഴം 2-ൽ നിൽക്കുന്നത് മേടക്കൂർക്കാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ശുക്രൻ 12-ലാണ്. 12-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക. പല ഗ്രഹങ്ങളും 12-ൽ നിൽക്കുമ്പോൾ മോശഫലത്തെയാണ് സൂചിപ്പിക്കുക. പക്ഷെ ശുക്രൻ 12-ൽ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശനി 12-ലാണ്. ഏഴര ശനിയുടെ കാലം തുടങ്ങിയെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന മേടക്കൂറുകാർക്ക് തന്നെ അറിയാം. ഫലങ്ങളെ സൂചിപ്പിക്കുന്നത് ഒന്ന് കഴിഞ്ഞു മറ്റൊന്ന്, മറ്റൊന്ന് കഴിഞ്ഞു വേറൊന്ന്, ഓരോ ദുരിതങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു ചേരുക. നമ്മളാരും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു ഫലമല്ല. അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചിലവ് വന്നു ചേരുക. നമ്മൾ എത്രത്തോളം ഓരോ കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ പോലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം നമുക്ക്, നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. പ്രതീക്ഷിക്കാതെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ നോക്കുമ്പോൾ ട്രാൻസ്ഫർ വന്നു ചേരുന്നൊരു ഫലം. അപ്പൊ എന്തായാലും 12-ൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഈ ഫലങ്ങളെ മനസ്സിലാക്കുക. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമല്ലോ ജീവിതമാകുമ്പോൾ. ഏഴര ശനിയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാതിരിക്കാനാവില്ല അല്ലേ? അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കുകയും വേണം. അപ്പൊ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുക. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നാമം ജപിക്കുന്ന സമയത്ത് പഞ്ചാക്ഷരം ശനൈശ്ചരായ നമ നാമങ്ങൾ ജപിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 12-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ശനൈശ്ചരായ നമ പഞ്ചാക്ഷര നാമം ജപിക്കുക. അപ്പൊ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നോക്കുമ്പോൾ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. അപ്പൊ മോശഫലങ്ങളെ നോക്കി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കാനാവില്ല. അപ്പൊ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അപ്പൊ ആത്മവിശ്വാസം വന്നു ചേരാൻ, ഊർജ്ജസ്വലത വന്നു ചേരാൻ വേണ്ടി പറയുന്നത് നമ്മൾ ചെയ്തതായിട്ടുള്ള എല്ലാ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലികളും, അതായത് കംപ്ലീറ്റ് ചെയ്തതായിട്ടുള്ള എല്ലാ ജോലികളും നമ്മളിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലത, ആത്മവിശ്വാസത്തെ വളർത്തുന്ന പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് നാളെ 10 കാര്യങ്ങൾ ചെയ്യാനുണ്ട്, 10 ജോലി ചെയ്യാനുണ്ട്. നമ്മൾ നാളെ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഈ 10 ജോലികളും ചെയ്തു എന്ന് വിചാരിക്കുക, ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചു എന്ന് വിചാരിക്കുക. നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ സന്തോഷമല്ലേ ഉണ്ടാവുക. പിറ്റേ ദിവസത്തേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ഊർജ്ജസ്വലത, ആത്മവിശ്വാസം വർദ്ധിക്കുകയല്ലേ നമുക്ക് ചെയ്യുന്നത്. നേരെ തിരിച്ചോ, നമുക്ക് നാളെ 10 കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിൽ 3 കാര്യങ്ങളെ ചെയ്യാൻ സാധിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ആകെ അസ്വസ്ഥതയല്ലേ ഉണ്ടാവുക. അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, ആ ജോലി ചെയ്യാൻ സാധിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, നാളെ ചെയ്യേണ്ടി വരുമല്ലോ, നാളെ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്, മറ്റന്നാൾ വേറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടതായിട്ടുള്ള ജോലി നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാക്കുമെങ്കിൽ പോലും നമുക്ക് വീണ്ടും വരുന്ന ദിവസങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുക ചെയ്യുക. യാതൊരു സംശയവുമില്ല അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്നവരെന്തായാലും പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ അന്നന്ന് ചെയ്തു തീർക്കുന്നതായിട്ടുള്ള ജോലിയെല്ലാം വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആത്മാർത്ഥതയോട് കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം വന്നു ചേരും. നല്ല ഫലം നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആത്മവിശ്വാസം ഉയർത്തും, നമുക്ക് ഊർജ്ജസ്വലത വന്നു ചേരും. നമുക്കെല്ലാവർക്കും ഊർജ്ജസ്വലതയാണ് വേണ്ടത്, ആത്മവിശ്വാസമാണ് വേണ്ടത്. ആ ആത്മവിശ്വാസത്തിലൂടെ തന്നെ നമുക്ക് ജീവിത വിജയം വരിക്കുവാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആരും പരാജയപ്പെടാനായിട്ട് ആരും ആഗ്രഹിക്കില്ല. അപ്പൊ എത്ര കൂടുതൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ പോലും നമുക്ക് ക്ഷീണമല്ല, ആത്മവിശ്വാസമാണ് വരുന്നത് അല്ലേ? അപ്പോൾ എന്നെ കേട്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മവിശ്വാസം ഉണ്ടാവട്ടെ, ഊർജ്ജസ്വലത വന്നു ചേരട്ടെ, എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹവും വന്നു ചേരട്ടെ. എന്തായാലും അന്നന്ന് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ജോലികൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. എന്തായാലും മേടക്കൂറുകാരുടെ ഗൃഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.